അയ്യോ കഷ്ടം, അവർക്ക് അവരെ അ- ആ- അറിഞ്ഞോ അറിയാതെ ഇങ്ങനെ ബി ജെ പിയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അവരെ ആ, ഈ ബി ജെ പിയുടെ പ്രാദേശിക നേതാക്കളെ ഒന്ന് ചില ചില ആ, ആ, അത്യാവശ്യം ചില കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്ത്, അല്ലെങ്കിൽ അവരെ പലതരത്തിലുള്ള ആ, പലതും പറഞ്ഞ് മോഹിപ്പിച്ച് ഈ പാവപ്പെട്ടവരെ ബി ജെ പി പക്ഷത്തേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ കുറേ കഴിയുമ്പോൾ അവർ കാര്യങ്ങൾ മനസ്സിലാക്കി അവർ തിരിച്ചു പോരും, ആ, തിരിച്ച് ആ, വരുമെന്നുള്ള കാര്യത്തിൽ ആരും സംശയമില്ല. അങ്ങനെ പോകുന്നവർക്ക് അധികകാലം ബി ജെ പി നിലനിൽക്കാൻ കഴിയില്ല. ഇവിടെ ഒരു കാര്യം കൂടി പറയാൻ ആഗ്രഹിക്കുന്നു. പാർലമെന്റിൽ ഇത്രയും വലിയ പ്രക്ഷോഭങ്ങൾ നടന്നു. രാഹുൽ ഗാന്ധിക്കെതിരെ കേസെടുത്തു, ആ, പോലീസിന്റെ എഫ് I R ഇട്ടു, കേസെടുത്തിരിക്കുന്നു. എന്നാൽ കേരളത്തിലെ മുഖ്യമന്ത്രി, കേരളത്തിലെ ഇടതുമുന്നണി ആ വിഷയത്തിൽ പാ- പാർലമെന്റിൽ ഇന്ത്യ ബ്ലോക്ക് നടത്തുന്ന സമരത്തിൽ ബി ജെ സി പി എമ്മിന്റെ എം പിമാരും സി പി ഐയുടെ എം പിമാരും ഒക്കെ വരുന്നു, പങ്കെടുക്കുന്നു, ആ, ഞങ്ങൾക്കൊപ്പം ആ, മുദ്രാവാക്യം വിളിക്കുന്നു, ഞങ്ങളോടൊപ്പം മുന്നിൽ നിന്ന് ആ, നേതൃത്വം കൊടുക്കുന്നു. പക്ഷേ കേരളത്തിൽ വരുമ്പോൾ എന്താണ് ചിത്രം? ഏ- ഈ വിഷയത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇതുവരെ അഭിപ്രായം പറഞ്ഞിട്ടില്ല. രാഹുൽ ഗാന്ധിക്കെതിരെ കേസെടുത്ത് തെറ്റായിപ്പോയി, കേന്ദ്രം ചെയ്തത് ശരിയായില്ല, രാഹുൽ ഗാന്ധിയെ തടഞ്ഞത് ശരിയായില്ല, രാഹുൽ ഗാന്ധിക്കെതിരെ കള്ളക്കേസ് എടുത്തത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ലെന്നുള്ള ഒരു വാക്ക് പറയുവാൻ കേരളത്തിലെ മുഖ്യമന്ത്രി തയ്യാറായിട്ടില്ല, കേരളത്തിലെ ഇടതുപക്ഷ നേതാക്കന്മാർ തയ്യാറായിട്ടില്ല, ബി സി പി എം നേതാക്കന്മാർ തയ്യാറായിട്ടില്ല. അപ്പോൾ അതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കുന്നത്? കേരളത്തിലെ സി പി എം അതുപോലെ മുഖ്യമന്ത്രി പൂർണ്ണമായി ബി ജെ പിക്ക് വിധേയപ്പെട്ട് മുന്നോട്ട് പോകുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഇത് ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ അദ്ദേഹത്തിൻ്റെ ഈ എട്ട് വർഷത്തെ ഒമ്പത് വർഷത്തെ ഭരണത്തിന് കീഴിൽ എന്നെങ്കിലും ആ നരേന്ദ്രമോദി എന്ന പേരെടുത്ത് പറഞ്ഞോ, അമിത്ഷാ എന്ന പേരെടുത്ത് പറഞ്ഞോ വിമർശിക്കാൻ ഇതുവരെയും തയ്യാറായിട്ടില്ല. കേന്ദ്ര ഗവൺമെന്റ്, കേന്ദ്ര ഗവൺമെന്റ്, കേന്ദ്ര ഗവൺമെന്റ് എന്ന് മാത്രമേ പിണറായി വിജയൻ പറഞ്ഞിട്ടുള്ളൂ. എന്നാൽ രാഹുൽ ഗാന്ധി അങ്ങനെയല്ല. അമിത്ഷാ, ആ, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മുഖത്ത് നോക്കി വിരൽ ചൂണ്ടിയും അമിത്ഷായുടെ മുഖത്ത് വിരൽ മു- മുഖത്ത് നോക്കി വിരൽ ചൂണ്ടിയും സംസാരിക്കുന്ന, തൻ്റെ ഇടത്തോട് ധൈര്യത്തോടു കൂടി സംസാരിക്കുന്ന നേതാവാണ് രാഹുൽ ഗാന്ധി. എന്നാൽ കേരളത്തിലെ സി പി എമ്മും കേരളത്തിലെ ആ, മുഖ്യമന്ത്രിയും ബി ജെ പിക്ക് വിധേയപ്പെട്ട് മുന്നോട്ട് പോകുന്ന ദയനീയമായ കാഴ്ചയാണ് ഈ സംഭവത്തിലും നമുക്ക് കാണാൻ കഴിയും. ഇപ്പോഴാണ് വോട്ട് ബാങ്കിനെ മാത്രം ലക്ഷ്യമിട്ടുകൊണ്ട് ഇപ്പോഴാണ് അംബേദ്കറോടുള്ള സ്നേഹം, അംബേദ്കറെ പുകഴ്ത്തി പറയുന്നത്, അംബേദ്കറെ പുകഴ്ത്തി പറയുന്നതും അംബേദ്കറോടുള്ള സ്നേഹവും ഒക്കെ പലപ്പോഴും ബി ജെ പി നേതാക്കൾ പ്രകടിപ്പിക്കുന്നത് അത് കാപട്യമാണ്. അവർക്കൊരിക്കലും അംബേദ്കറോട് സ്നേഹമോ പ്രതിബദ്ധതയോ ആരാധനയോ ഒന്നുമില്ല. അവര് ഈ ഭരണഘടനയെ രൂപപ്പെടുത്തി അംബേദ്കറോട് അവരുടെ പ്രഖ്യാപിത ശത്രുവാണ്. പക്ഷേ ഇന്നത്തെ കാലഘട്ടത്തിൽ ദളിത് പിന്നോക്ക വിഭാഗങ്ങളുടെ വോട്ട് വേണമെങ്കിൽ അംബേദ്കറെ ആ, എന്ത് ചെയ്യണം? അംബേദ്കർക്കെതിരെ ടാ- അംബേദ്കറുടെ പ്രതിമയിൽ ടാറൊഴിക്കുന്നതും അംബേദ്കർ പ്ര- പ്രതിമയിൽ ചെരുപ്പുമാല അണിയിക്കുന്നതും അംബേദ്കറെ ആ, വിമർശിക്കുന്നതൊക്കെ നിർത്തിവെച്ചതിന് കാരണം വോട്ട് ബാങ്കിൻ്റെ ആ, ആ, അടിസ്ഥാനത്തിൽ മാത്രമാണ്. പക്ഷേ പാർലമെന്റിൽ ഡിബേറ്റ് നടന്നപ്പോൾ അമിത്ഷായിലൂടെ പുറത്തു വന്നത് യഥാർത്ഥത്തിൽ സംഘപരിവാർ അല്ലെങ്കിൽ ആർ എസ് എസ് സംഘപരിവാറും അംബേദ്കറോട് വെച്ച് പുലർത്തുന്ന ആ ഒരു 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 കാഴ്ചപ്പാടാണ് അമിത്ഷായിലൂടെ പുറത്തു വന്നിരിക്കുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിലെ പാർശ്വവൽക്കരിക്കപ്പെട്ട ജനവിഭാഗം, പട്ടി പട്ടികജാതി, പട്ടികവർഗ, പിന്നോക്ക ജനവിഭാഗങ്ങൾ ഇന്ന് അംബേദ്കറെ അവരുടെ കാണപ്പെട്ട ദൈവമായിട്ടാണ് കാണുന്നത്. കാരണം ഇന്ത്യൻ ഭരണഘടനയിൽ സംവരണമെന്ന ആ വ്യവസ്ഥ ഉൾപ്പെടുത്തിക്കൊണ്ട് അവർക്ക് സമൂഹത്തിന്റെ മുഖ്യധാരയിൽ വരുവാനും ഇന്ന് അധികാരത്തിൻ്റെ താക്കോൽ സ്ഥാനങ്ങളിൽ ഭരണരംഗത്തും രാഷ്ട്രീയ രംഗത്തും ഒക്കെ വരുവാൻ പ്രേരകമായത് ഈ ഭരണഘടനയാണ്.